കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
Thrissur government medical college സേവാഭാരതിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിയിരിപ്പുകാർക്കുമായി 700-ഓളം പേർക്ക് ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് വിതരണം ചെയ്തു.
ക്രിസ്തുമസ് ദിനത്തിൽ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി 700-ഓളം പേർക്ക് ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി കേക്കുകൾ വിതരണം ചെയ്തത്. സേവാഭാരതി രക്ഷാധികാരി എ ശ്രീകുമാർ, രഘുനാഥ്, ജില്ലാ സംഘടനാ സെക്രട്ടറി സനീഷ്, ജില്ലാ സഹസേവ പ്രമുഖ് ഉണ്ണികൃഷ്ണൻ, ഭരണസമിതി അംഗങ്ങളായ സത്യകുമാർ, വിജയൻ, ത്യാഗരാജൻ, സന്ദീപ്, സെക്രട്ടറി സുരേഷ്, ഓമന, മുരളീധരൻ ചക്കൂത്ത്, രാജേഷ്, ദിലീപ് കുമാർ എന്നിവരോടൊപ്പം അനിൽകുമാർ, ശിവദാസ്, വേണുഗോപാൽ തുടങ്ങിയ സേവാഭാരതി പ്രവർത്തകരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Mulankunnathukavu.